സാന്ത്വനത്തിന്റെ വരാനിരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡ് റിവ്യൂയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കല്യാണം രജിസ്റ്റർ ചെയ്യാനായിട്ട് ദേവിക്കും ആനന്ദിനെ തീരുമാനിക്കുവാണ്. അതിനായിട്ട് ബാലനും ആനന്ദും ദേവിയുടെ ആധാർ ചോദിക്കുകയാണ്. അതോടുകൂടി ദേവിക്ക് പേടിയാവുന്നുണ്ട്. ആധാറില് തനിക്ക് ആനന്ദിനേക്കാ വയസ്സ് കൂടുതലാണെന്ന് ഇവരെല്ലാവരും അറിയില്ലേ? അതുകൊണ്ടാകെ പേടിച്ച് ദേവിക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥയായിരിക്കും. നാളെ തന്നെ കല്യാണം രജിസ്റ്റർ ചെയ്യണം, അതുകൊണ്ട് ആധാർ ഇപ്പൊ തന്നെ വേണം. കയ്യിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് സെൻഡ് ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നുണ്ട്, കയ്യിൽ നിന്ന് ഫോട്ടോ പോയെന്നൊക്കെ. എന്നാ ആധാർ ചോദിക്കുന്ന സമയത്ത് അത് വീട്ടിലാണെന്ന് പറയുവാണ്. എന്നാ അച്ഛനോടോ അമ്മയോടോ അതൊന്ന് കൊണ്ടുതരാൻ വേണ്ടി പറ, അല്ലെങ്കിൽ വേണ്ട ഒരു ഫോട്ടോ എടുത്ത് അയച്ചു തന്നാ മതിയെന്ന് ആനന്ദ് പറയുന്നുണ്ട്. അത് ഫോട്ടോ ഒന്ന് അയക്കാൻ അച്ഛനും അമ്മയ്ക്കൊന്നും അറിയില്ല. എന്നാ നീ നിന്റെ അനിയത്തിയോട് പറ, അവൾക്കറിയില്ലേ? അതൊന്നും ശരിയാവില്ല. ആധാർ എവിടെ വെച്ചേന്ന് എനിക്ക് മാത്രമേ അറിയൂ. അത് ഞാൻ പോയാലേ തെരഞ്ഞ് കണ്ടുപിടിക്കാൻ പറ്റൂ എന്ന് ദേവി ആനന്ദിനോട് പറയുന്നുണ്ട്. എന്നാ ശരി, നമുക്ക് ഒരുമിച്ച് പോയി എടുക്കാം. വേണ്ട ആനന്ദേട്ടാ, ഞാൻ പോയി എടുത്തോളാം, ആനന്ദേട്ടൻ ജോലിക്ക് പൊക്കോ എന്നും പറഞ്ഞ് ആനന്ദിനെ പറഞ്ഞു വിടുന്നു. അങ്ങനെ അടുക്കളയില് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗോമതിയും മിത്രയും അതുപോലെ മീനുവും. എന്നാ മീനുവും മിത്രയും അമ്മയുണ്ടാക്കുന്ന കഴിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. എന്റെ അമ്മേ അടിപൊളിയായിട്ടുണ്ട്. ഇത്രയും നന്നായിട്ടേ ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്യാനേ അമ്മയ്ക്ക് മാത്രമേ പറ്റൂ, അത്രയ്ക്കും ടേസ്റ്റാ. ഇത് കഴിച്ച് കഴിച്ച് ഇനി ഭക്ഷണം കഴിക്കാൻ തികയാത്ത അവസ്ഥയാണല്ലോ. വീണ്ടും ഞാൻ ചെയ്യേണ്ടി വരില്ലേ? അതിനെന്താ അമ്മേ, ആ മൊരെണ്ണം കൂടെ എടുത്ത് ചെയ്യ്, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ പെണ്ണുങ്ങളുടെ ഒരു കാര്യം, ഈ സമയത്ത് ഇവിടെ ദേവിമോൾ ഉണ്ടായിരുന്നെങ്കിലേ നിങ്ങൾക്ക് നല്ല മറുപടി തന്നേനെ. ഏട്ടത്തിയുടെ കാര്യം പറഞ്ഞപ്പോഴാ എനിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ടെന്ന് മീനു പറയുന്നുണ്ട്. അതെന്താ നിനക്ക് ഇത്രയും വലിയ സംശയം? അല്ല, ആധാർ ചോദിച്ചപ്പോ ഏട്ടത്തിയുടെ മുഖത്ത് എന്തൊക്കെയോ ടെൻഷനുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കും തോന്നി അപ്പച്ചി. അങ്ങനെ ഗോമതിയും പറയുന്നുണ്ട്, ഞാനും ശ്രദ്ധിച്ചതാ. അങ്ങോട്ട് ദേവി വരുന്നുണ്ട്. അല്ല, നിങ്ങൾ എന്നെക്കുറിച്ചാണ് സംസാരിക്കുന്നേ? ആ, ഞങ്ങളിങ്ങനെ ഓരോന്ന് പറയോ. എന്താ എന്നെക്കുറിച്ച് സംസാരിച്ചേ? അല്ല, നിന്റെ ആധാറിന്റെ കാര്യം പറഞ്ഞതാ. ആധാറിന്റെ കാര്യമോ? അതെന്തിനാ നിങ്ങൾ സംസാരിക്കുന്നേ? അല്ല, ആധാർ ചോദിച്ചപ്പോ എന്തോ ഒരു പരവേശം പോലെ തോന്നി, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ സംസാരിക്കുമായിരുന്നു. ഏ, അതൊന്നുമല്ല, ആധാറിന്റെ വീട്ടിലല്ലേ, അതാ കാര്യം. എനിക്ക് മനസ്സിലായി എന്താ കാര്യമെന്ന്. എന്താ അമ്മേ, എന്താ കാര്യം? അല്ല, ആധാറിലെ ഫോട്ടോ ശരിയല്ല, ആധാറിലെ ഫോട്ടോ കാണാൻ ഭംഗിയില്ല, അതുകൊണ്ടാണല്ലേ ആധാർ ആർക്കും കാണിച്ചു കൊടുക്കാതിരിക്കുന്നേ. ആ, അതെങ്ങനെയാ അമ്മയ്ക്ക് മനസ്സിലായത്? അത് തന്നെയാ സംഭവം. അതുകൊണ്ടാ ഞാൻ ആധാറിന്റെ കാര്യം പറഞ്ഞപ്പോ ഒന്ന് ബാക്കിലോട്ട് നിന്നത്.
എൻ്റെ ആധാർ കാർഡിലെ ഫോട്ടോയും അത് തന്നെയാ. എൻ്റെ ആധാർ കാർഡിലെ ഫോട്ടോ ഒരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് മോശാ. ഞാൻ ആരുടെയും കയ്യിലൊന്നും കൊടുക്കാറില്ല എന്ന് ഗോമതി പറയുന്നുണ്ട്. ആ അമ്മേ, അതുകൊണ്ട് തന്നെയാ അമ്മേ. പിന്നെ ഞാൻ വീട്ടിലോട്ടൊന്ന് പൊക്കോട്ടെ, എൻ്റെ ആധാർ എടുക്കാനായിട്ട്. അതിനെന്തിനാ നീ വീട്ടിലോട്ട് പോകുന്നേ? ആനന്ദ് പോയി വാങ്ങി വരില്ലേ? അല്ലെങ്കിൽ പിന്നെ നിന്റെ അച്ഛൻ്റെ അടുത്തൊന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ, അതല്ലേ നല്ലത്. അല്ല, അതെവിടെയാ വെച്ചെന്ന് എനിക്ക് മാത്രമേ അറിയൂ. അതുകൊണ്ടാ ഞാൻ പോയിട്ടൊന്ന് തെരഞ്ഞു നോക്കിയിട്ട് എടുത്തു വരാമെന്ന് കരുതിയത്. എന്നാ ശരി, നീ പോയിട്ട് വാ. അങ്ങനെ ദേവിയെ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോഴും എന്തൊക്കെയോ സംശയങ്ങള് മീനുവിന്റെ മനസ്സിലുണ്ടായിരിക്കും. അങ്ങനെ ദേവി വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. അമ്മയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മേ, ഞാൻ ഇനി ആ വീട്ടിലോട്ട് പോവില്ല. ഉറപ്പായിട്ടും അവിടെ ഈ ആധാറിന്റെ കാര്യത്തില് ഒരു പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് പറ്റില്ല അമ്മേ, ഞാൻ ഇനി അങ്ങോട്ട് പോവില്ല. എന്റെ മോളെ, നീ എന്തൊക്കെയാ പറയുന്നേ? ആധാറിന്റെ കാര്യത്തിൽ എന്തൊക്കെ പറയാം? നിനക്ക് പറഞ്ഞൂടെ ആധാറിലെ കാര്യങ്ങൾ തെറ്റിയതാണ്, വയസ്സ് കുറച്ച് കൂടുതലാ കാണിക്കുന്നതെന്നങ്ങ് പറഞ്ഞാ പോരെ? അതൊന്നും പറ്റില്ല. ആധാറിൽ മാത്രമാണോ? എൻ്റെ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റില്, എസ് എൽ സി ബുക്കില് എല്ലാറ്റിലും ഇതേ പ്രായം തന്നെയാ. അതൊക്കെ കണ്ടുപിടിക്കും അമ്മേ. അമ്മ പറയുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങള്. എന്നാ നീ ഒരു കാര്യം ചെയ്യ, ആധാർ നിന്റെ കയ്യിൽ വെക്ക്. രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന സമയത്ത് ചോദിക്കുന്ന സമയത്ത് നീ തന്നെ കൊടുക്ക്, എന്നിട്ട് നീ തന്നെ വാങ്ങിച്ചു വെക്ക്. അങ്ങനെയും ചെയ്യാലോ. പറ്റില്ല അമ്മേ, അതൊന്നും പറ്റില്ല. അമ്മയ്ക്ക് അവിടെയുള്ളവരെ കാര്യം അറിയാഞ്ഞിട്ടാ. എന്നോട് എന്തായാലും ആധാർ ചോദിക്കും, അത് ഉറപ്പാ. അവരത് നോക്കിയിട്ട് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കാണും. അതോടുകൂടി എല്ലാ കള്ളക്കളികളും പുറത്താവും. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇത്രയും കള്ളത്തരങ്ങളും ചെയ്ത് എൻ്റെ കല്യാണം നടത്തണ്ടായെന്ന്. എല്ലാറ്റിനും കാരണം അമ്മ തന്നെയാ. മോളെ, ആണുങ്ങൾ അങ്ങനെ ഒരു കാര്യവും നോക്കില്ല, എന്നാ പെണ്ണുങ്ങളാ എല്ലാം കുത്തി കുത്തി നോക്കുക. അതുകൊണ്ട് നീ പേടിക്കണ്ട. ആനന്ദിന്റെ കയ്യിൽ കൊടുത്താലും അതൊന്നും നോക്കാൻ പോകുന്നില്ല. അമ്മയ്ക്കതൊക്കെ പറയാം. ഞാൻ എന്തായാലും ഇനി അങ്ങോട്ട് പോകുന്നില്ല. എന്തായാലും ഈ ആധാർ കൈ കിട്ടിയ നാളെ അവിടെ നിന്ന് എന്നെ അടിച്ചിറക്കും. അതിന് അതിലും നല്ലത് പോവാതെ ഞാൻ ഇവിടെ നിൽക്കുന്നതാ. ഇത്രയും കഷ്ടപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാ നിനക്ക് ഇങ്ങനൊരു ഭാവി ഞങ്ങൾ ഉണ്ടാക്കി തന്നത്. എന്നിട്ട് നീ ഇവിടെ നിൽക്കാന്നോ? ഒന്നും സംഭവിക്കില്ല. വേണമെങ്കിൽ നാളെ ഞാനും രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അങ്ങോട്ട് വരാം. നീ പേടിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ സംസാരിച്ചിരിക്കുക. പിന്നീടായിട്ട് കാണിക്കുന്നത് നമ്മുടെ ആകാശും ബാലനും കൂടെ വണ്ടിയിൽ വരുമ്പോ ഉദയഭാനു അവിടെ നിന്ന് ചായ കുടിക്കുന്ന കാണുവാണ്. അങ്ങനെ ആകാശ് പറയുന്നുണ്ട്, അച്ഛാ അത് ഏട്ടത്തിയുടെ അച്ഛനല്ലേ എന്ന്. നീ വണ്ടി നിർത്ത്, സംസാരിച്ചിട്ട് പോവാം എന്നും പറഞ്ഞ് ബാലൻ വണ്ടി നിർത്തുക. ആ ഉദയഭാനു, താനെന്താ ഇവിടെ നിൽക്കുന്നേ? ഞാനൊരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാ. ഇവിടുത്തെ ചായ അടിപൊളിയാ. ഞാൻ വേണമെങ്കിൽ ചായ പറയാം. വേണ്ട വേണ്ട, ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്നും ചായ കുടിക്കാറില്ല. എനിക്കിപ്പോ ചായ വേണ്ട. ഞാനാണെങ്കിലേ ദിവസത്തില് ഒരു അഞ്ചാറ് വട്ടെങ്കിലും ചായ കുടിക്കും. എനിക്ക് എപ്പോഴും ചായ വേണം. അതത്ര നല്ല ശീലമല്ല എന്ന് ബാലൻ പറയുന്നുണ്ട്. ബാല, കല്യാണം കഴിഞ്ഞ് ദേവിമോളും ആനന്ദും അങ്ങോട്ട് പിന്നെ വന്നില്ലല്ലോ. വിരുന്നിന് വന്നു പോയതാ. എല്ലാവരും ചോദിക്കുന്നുണ്ട് മോളും മരുമോനും വന്നില്ലേ എന്ന്. അവരെ കുറച്ച് ദിവസം അങ്ങോട്ട് വിട്ടൂടെ? അത് കല്യാണം രജിസ്റ്റർ ചെയ്തതിന് ശേഷം അങ്ങോട്ട് അയക്കാന്നാ കരുതുന്നത്. അത് നാളെ ചെയ്യാന്ന് തീരുമാനിച്ച്.
അത് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ കരുതി ദേവി മോള് പറഞ്ഞു കാണുമെന്ന്. ഏയ്, മോളെന്നോട് പറഞ്ഞിട്ടില്ല. എന്തായാലും നല്ല കാര്യമല്ലേ. മോളങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു ആധാർ എടുക്കാനായിട്ട്. അതിനെന്തിനാ മോളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേ? എന്നെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു. ദേവി മോളുടെയും ആ വീട്ടിലെ എല്ലാവരുടെയും ആധാർ കാർഡ് എൻ്റെ കയ്യിലാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത് കൊടുക്കാലോ എന്ന് കരുതി ഞാൻ കൈ കൊണ്ട് നടക്കുക. അങ്ങനെ പേഴ്സിൽ നിന്ന് ആധാർ എടുത്ത് ബാലന് കൊടുക്കുക. ഇത് കാണുന്ന ബാലൻ അതൊന്ന് നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും ബാലൻ നോക്കുന്നില്ല. ആകാശിനോട് പറയുന്നുണ്ട്, ആകാശേ നീ ഇതെടുത്ത് വെക്ക് എന്ന് പറഞ്ഞ് ആകാശിന്റെ കൈ കൊടുക്കുന്നുണ്ട്. എന്നാ ശരി, ഇനി സാധനങ്ങൾ വാങ്ങിക്കാന് കടയിലോട്ടൊക്കെ വരൂ. ആ, എന്തായാലും ഈ മാസത്തെ സാധനങ്ങൾ അവിടെ നിന്ന് തന്നെ വാങ്ങിക്കാം എന്ന് ബാലനോട് ഉദയഭാനു പറയുന്നുണ്ട്. ആ ഒരു മാസത്തെ ചെലവ് കുറഞ്ഞു കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഉദയഭാനു അങ്ങനെ പറയുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ദേവിയെ ആയിരിക്കും. ദേവി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. കൂടെ ശ്രീകലയും ഇങ്ങനെ ടെൻഷനോട് കൂടി ഇരിക്കുന്നുണ്ട്. ചിരിച്ചു കളിച്ച് പാട്ടും പാടി ഉദയഭാനു അങ്ങോട്ട് വരുന്നുണ്ട്. ആ, മോളിങ്ങോട്ട് എത്തിയോ? ഞാനിപ്പോ വിചാരിച്ചേ ഉള്ളൂ മോളിവിടെ കാണുമെന്ന്. അല്ല, അച്ഛനെങ്ങനെ ഞാനിങ്ങോട്ട് വരുമെന്ന് അറിഞ്ഞത്? അത് ബാലനെ കണ്ടിരുന്നു. ബാലൻ പറഞ്ഞതാ മോളിങ്ങോട്ട് വരണമെന്ന് പറഞ്ഞുവെന്ന്. എന്തോ ആധാർ എടുക്കാനായിട്ട്. ഇനിയിപ്പോ എന്തായാലും ആധാർ മോള് കൊണ്ടു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതെന്താ അത് ഞാൻ കൊടുത്തു. ബാലനെ കണ്ടപ്പോ എൻ്റെ കയ്യിലാണല്ലോ ആധാർ, അപ്പൊ മോളുടെ ആധാർ ഞാൻ കൊടുത്തു. ആകെ ഞെട്ടി ശ്രീകലയും അതുപോലെ ദേവിയും ഇരിക്കുന്നുണ്ട്. അച്ഛൻ എന്തു പണിയാ കാണിച്ചേ? ഇനി ഞാൻ ഉറപ്പായിട്ടും അങ്ങോട്ട് പോകുന്നില്ല. അച്ഛാ, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടാ കള്ളക്കളികളൊക്കെ പൊളിയില്ലേ? ആനന്ദേട്ടനേക്കാ ഒരു വയസ്സ് കൂടുതലാ എനിക്ക്. അതറിഞ്ഞിട്ടാണോ അച്ഛൻ അത് കൊടുത്തത്? ഇനി എന്തായാലും അമ്മേ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോവില്ല. മോളെ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അങ്ങനെ നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടിരുന്നെങ്കിൽ നിന്നെ വിളിക്കില്ലേ? വിളിക്കാത്തത് ഞാൻ അങ്ങോട്ട് വരും. അപ്പൊ എന്നെ അവരെല്ലാവരും കൂടി ചേർന്നിട്ട് അടിച്ചിറക്കാനാ എനിക്കറിയാം അമ്മേ. ഞാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. മോളെ, ഇത്രയും കഷ്ടപ്പെട്ട് നിന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് നീ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ. നിന്റെ കൂടെ ഞങ്ങൾ രണ്ടുപേരും വരാം, ഞങ്ങൾ അങ്ങോട്ട് ആക്കിത്തരാം. അമ്മേ ഞാൻ പോകുന്നില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞ് ദേവി വാശി പിടിക്കുന്നുണ്ട്.